നമസ്കാരം. ലാപ്ടോപ്പും മൊബൈലും ഉപയോഗിക്കാൻ ഏറെ ഇഷ്ടമുള്ളവരാണ് നമ്മൾ. വിത്തും വളവും കയ്യിലെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ നമ്മൾ? കാലത്തിൻ്റെ അനിവാര്യതയായി മാറിയിരിക്കുകയാണ് ഇന്ന് കൃഷി. കൃഷിയെ സ്നേഹിക്കുന്നവരും കൃഷിയെ ജീവിതമാർഗമാക്കിയവരും നമുക്ക് ചുറ്റിലുമുണ്ട്. കൃഷിയെക്കുറിച്ചറിയാനും കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരെക്കുറിച്ച് അറിയുവാനും സ്വാഗതം കാർഷിക മലനാടിലേക്ക്. ബെഡ് കോഫി ശീലമാക്കിയവർ നമുക്കിടയിലുണ്ട്. ലോകത്ത് ദിവസേന ജനങ്ങൾ 300 കോടി കപ്പ് കാപ്പി കുടിക്കുന്നു എന്നാണ് കണക്ക്. കാപ്പിയെക്കുറിച്ച് ഇത്രമാത്രം പറഞ്ഞു വന്നത്. കാർഷിക മലനാട് ഇന്ന് പരിചയപ്പെടുത്തുന്നത് കാപ്പി കൃഷിയാണ്. പോകാം. ലോകത്തെമ്പാടുമുള്ള ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്ന പാനീയങ്ങളിലൊന്നാണ് കാപ്പി. നിത്യഹരിത കുറ്റിച്ചെടിയായ കാപ്പി റൂബിയേസി കുടുംബത്തിൽ പെടുന്നു. കോഫിയ അറബിക്ക എന്നാണ് ശാസ്ത്രനാമം. 1658 ഡച്ചുകാരാണ് ആദ്യമായി ശ്രീലങ്കയിൽ കാപ്പിത്തോട്ടങ്ങൾ വച്ചുപിടിപ്പിച്ചത്. 1670 ബാബാ ബുദാൻ എന്ന യമൻ സഞ്ചാരിയാണ് ഇന്ത്യയിലേക്ക് കാപ്പിച്ചെടികൾ എത്തിച്ചത് എന്ന് കരുതപ്പെടുന്നു. നമ്മുടെ രാജ്യത്ത് കാപ്പി ഉൽപാദനത്തിൽ കേരളത്തിന് രണ്ടാം സ്ഥാനമാണുള്ളത്. കേരളത്തിലാവട്ടെ ഏറ്റവും കൂടുതൽ കാപ്പി ഉൽപാദനം വയനാട്ടിലാണ്.
രാജ്യത്തിലെ ഏറ്റവും വലിയ കാപ്പി ഉൽപ്പാദക മേഖലയിൽ രണ്ടാം സ്ഥാനത്താണ് വയനാട് നിലനിൽക്കുന്നത്. അപ്പോൾ വയനാട്ടിലെ കാപ്പി രാജ്യത്തിലെ കർഷകരുടെ ഒരു പൊതു മാനദണ്ഡമായിട്ട് വരുന്നൊരു മേഖലയാണ്.
വയനാട്ടിൽ 1885 കാലഘട്ടങ്ങളിലാണ് നമ്മുടെ ബ്രിട്ടീഷുകാർ ആദ്യമായിട്ട് ഈ കാപ്പി കൃഷി ചെയ്യാൻ പറ്റുമെന്നുള്ള ഈ ഭൂമി ഇതിന് പറ്റിയതാണെന്നുള്ള തിരിച്ചറിവ് കൊണ്ട് ആദ്യമായിട്ട് ഈ പേരിയ സൈഡിൽ, ഏകദേശം നമ്മുടെ ഈ വടക്ക് സൈഡിലുള്ള പേരിയയിലാണ് ആദ്യമായിട്ട് അവർ ആ കാപ്പി കൊണ്ടുവരികയും അത് പരിപാലിച്ചു പോവുകയും ചെയ്തു. പക്ഷേ അന്നത്തെ കാലാവസ്ഥ തുടർച്ചയായുള്ള മഴകൾ കാരണം ഏകദേശം ഒരു 15-20 വർഷം കൊണ്ട് ഈ കാപ്പിച്ചെടി മൊത്തം പൂർണ്ണമായി മഞ്ഞളിച്ച് നശിച്ചു പോവുകയും പിന്നീടൊരു 10-20 വർഷം ഇവിടെ യാതൊരുവിധ കൃഷിയും നടത്താൻ പറ്റാത്ത രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ശ്രീലങ്കയിൽ നിന്നാണ് ഈ റോബസ്റ്റ എന്ന ഇനം, ഇപ്പോൾ ഇവിടെ ഏറ്റവും സുലഭമായി കൃഷി ചെയ്യുന്ന റോബസ്റ്റ എന്ന ഇനം ശ്രീലങ്കയിൽ നിന്ന് കൊണ്ടുവരികയും ആ 1900 ചില്ലാൻ ആ വർഷത്തിൽ നിന്നാണ് ഇതിന് തുടക്കം കുറിക്കുകയും അവിടുന്ന് തൊട്ട് ഇതുവരെ ഈ കാപ്പി കൃഷി വയനാട്ടിൽ നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോവുകയാണ്.
വിവിധ ഇനം കാപ്പികൾ വയനാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിൽ പ്രധാനമാണ് വയനാടൻ റോബസ്റ്റ. റോബസ്റ്റ ബ്ലെൻഡുകൾക്ക് ആഗോളതലത്തിൽ വളരെ പ്രാധാന്യമുണ്ട്.
ഇപ്പോൾ വയനാട്ടിലെ ഏറ്റവും മികച്ച ഇനം പഴയ 274 റോബസ്റ്റയിൽ നിന്ന് അല്ല 274-ൽ നിന്നാണ് റോബസ്റ്റ എന്ന ഇനം വേർതിരിച്ച് കോഫി ബോർഡ് എടുത്തത്. അങ്ങനെ റോബസ്റ്റ എടുത്തു, സീൻഡു ആർ എടുത്തു. അങ്ങനെ മൂന്ന് ഇനങ്ങൾ കാപ്പിയാണ് വയനാട്ടിൽ സുലഭമായി കൃഷി ചെയ്യാൻ പറ്റുക. പക്ഷേ ഇവിടെ അറബിക്ക കൃഷി ചെയ്തു. പക്ഷേ കാലാവസ്ഥ വ്യതിയാനം, അതായത് തുലാം മാസത്തിൽ ഏകദേശം മഴയുള്ള സമയത്താണ് ഇതിൻ്റെ വിളവെടുപ്പ് വരിക. അപ്പോൾ ഇവിടുത്തെ കർഷകരെന്ത് ചെയ്തു? അറബിക്കയിൽ നിന്ന് പിന്തിരിഞ്ഞു. ഇത് ഉണക്കാനുള്ളൊരു സംവിധാനമില്ലാത്തതുകൊണ്ട് അറബിക്ക കാപ്പിയിൽ നിന്ന് പിന്തിരികയും പൂർണ്ണമായും റോബസ്റ്റ കാപ്പി കൃഷി ചെയ്യുന്ന ഇന്ത്യയിൽ തന്നെ ഏക ജില്ലയും ഏക സംസ്ഥാനവും വയനാടാണ്. കാരണം കർണാടകയിൽ രണ്ടും മിക്സാണ്, അവിടെ അറബിക്കയുണ്ട്, അതുപോലെ തന്നെ റോബസ്റ്റയുണ്ട്. പക്ഷേ വയനാട്ടിൽ റോബസ്റ്റ എന്ന് പറഞ്ഞൊരു ഇനമാണുള്ളത്. ഇത് ലോക കോഫിയിൽ, അതായത് ലോകത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന 80% അറബിക്ക കോഫിയാണ്. ഇത് ബ്ലെൻഡ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് റോബസ്റ്റ കോഫിയാണ്. അപ്പോൾ റോബസ്റ്റ കോഫിക്ക് എന്നും ഡിമാൻഡ് ഉണ്ടാവും. കാരണം വെറും അറബിക്ക കോഫി കൊണ്ട് നമുക്ക് കാപ്പി കുടിക്കാൻ കഴിയില്ല. അപ്പോൾ അവിടെ ബ്ലെൻഡിങ് സിസ്റ്റം കൊണ്ടുവരണമെങ്കിൽ അത് റോബസ്റ്റ വേണം. അപ്പോൾ 20% റോബസ്റ്റ കാപ്പിയാണ് ലോക വിപണിയിൽ ഇത് ബ്ലെൻഡ് ചെയ്യാൻ ഉപയോഗിക്കുകയും അതിലൂടെയാണ് നമുക്കൊരു മാർക്കറ്റ് എന്ന് പറയുന്ന സിസ്റ്റം വരുന്നത്. കാരണം വയനാട് പോലെയുള്ള ഈ പ്രദേശത്ത് നമുക്ക് വയനാടൻ റോബസ്റ്റ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡ് നെയിം നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ ഇന്ന് ലോകത്തിൽ തന്നെ നമുക്കിത് മുന്നോട്ട് നിൽക്കാൻ കഴിയും. കാരണം ഇത് ബയോഡൈവേഴ്സിറ്റി ഏരിയ ആണ്. ഈ വൈത്തിരി മുതൽ നമ്മളെ ചോലാടി പോയി ദേവാല വരെയുള്ള ഏരിയ ബയോഡൈവേഴ്സിറ്റി ഏരിയ, അതായത് ജൈവ വൈവിധ്യ മേഖലയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നം എന്നുള്ള ഒരു ബ്രാൻഡ് നെയിം ഗവൺമെൻറ് കൊണ്ടുവരികയാണെങ്കിൽ നമ്മുടെ വയനാടൻ ഉൽപ്പന്നങ്ങൾക്ക് നല്ല വില കിട്ടും. കർഷകന് ഇത് ഉൽപ്പാദന മേഖല അവൻ്റെ ഉൽപ്പാദന ചെലവ് കുറച്ചുകൊണ്ട് അവന് മാക്സിമം അവന് ഈ ഒരു നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും. അതിന് ഇവിടുത്തെ ഗവൺമെൻറ്റുകൾ, സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണം. അതായത് GI registration നമുക്ക് കർഷകന് കൊടുക്കുക. അപ്പോൾ കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്ന കാപ്പി മാത്രമല്ല, ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങൾക്കും GI registration ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഗുണകരമാകും. അതുപോലെ തന്നെ നമുക്ക് കാപ്പിയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, നമ്മുടെ വെറും കാപ്പി കൃഷി മാത്രം കൃഷി ചെയ്ത് കഴിഞ്ഞാൽ കർഷകന് രക്ഷയില്ല. കാരണം ഇന്ന് ഇടത്തട്ടുകാരാണ് ഇതിൻ്റെ പൈസ ഉണ്ടാക്കുന്നത്. കാരണം നമ്മൾ ഒരു വർഷം ഇത് പരിപാലിച്ച് വരുമ്പോൾ ഇതിൻ്റെ ഇടത്തട്ടിൽ നിന്നുള്ളവരാണ് ഇതിൻ്റെ ലാഭം കൊയ്യുന്നത്. അപ്പോൾ കർഷകൻ തന്നെ കർഷകൻ്റെ ഉൽപ്പന്നം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റി വിപണിയിൽ എത്തിക്കുകയാണെങ്കിൽ കർഷകൻ്റെ വരുമാനം ഇപ്പോൾ ഇന്നത്തെ വരുമാനത്തെക്കാട്ടിയും ഒന്നോ രണ്ടോ മടങ്ങ് വർധനവ് ഉണ്ടാവുകയും കാർഷിക മേഖല നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും. കാരണം ഇന്ന് യുവാക്കൾ ഇപ്പോൾ യുവാക്കൾ ഈ കാപ്പി കൃഷിയിൽ വരുന്നില്ല. വരുന്നവരെല്ലാം വയസ്സായ ആൾക്കാരാണ്. അവർ പാരമ്പര്യമായി ചെയ്തുകൊണ്ട് മാത്രമാണ് കാപ്പി കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ യുവാക്കളെയും കൂടി നമ്മൾ ഈ കൃഷിയിലേക്ക് കൊണ്ടുവരികയും കൃഷി ഒരു പ്രധാന ഘടകമാണെന്ന് നമുക്ക് വയനാട്ടിലേക്ക് മാറ്റിയെടുക്കാൻ നമ്മുടെ ഗവൺമെൻറ്റും നമ്മളും ശ്രമിക്കണം.
റോബസ്റ്റാന് വയനാട്ടിൽ ഏറ്റവും ആധുനിക മെത്തേഡിൽ വരുന്ന കാപ്പിയാണ് റോബസ്റ്റ 274. അതുപോലെ തന്നെ സീൻഡോർ കാപ്പി നമ്മളിവിടെ ഈ തോട്ടത്തിൽ തന്നെ രണ്ട് സൈഡിലും കാണാൻ കഴിയും. ഒരു സൈഡിലേക്കുള്ളത് 274 ആണ്, ഈ ഭാഗത്തുള്ളത് സീൻഡോറാണ്. അപ്പോൾ ഈ സീൻഡോറും നമ്മൾ മൊത്തമായിട്ട് ഈ രണ്ട് ഏറ്റവും കൂടുതൽ ഉൽപ്പാദനം തരുന്ന കാപ്പി ആണ് ഇവിടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടാതെ നാടൻ നമുക്ക് സാധാരണ റോബസ്റ്റ എന്ന് പറയുന്നുണ്ട്. ഈ സാധാരണ റോബസ്റ്റയിൽ നിന്നും നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു റോബസ്റ്റയുണ്ട്, നമ്മുടേതായ ഐറ്റം. കാര്യം എന്താ, അതിൽ ഏറ്റവും നല്ല കാപ്പിച്ചെടികളെ, ഏറ്റവും നല്ല പഴുത്ത കാപ്പിച്ചെടികൾ ഉൽപ്പാദിപ്പിച്ച് അതിൽ നിന്ന് കൊണ്ടുവരുന്ന കാപ്പിയാണ് സാധാരണ നമ്മൾ കർഷകരുടെ ഭാഗത്ത് നിന്നുണ്ടാക്കുന്ന ഡെവലപ്മെൻറ്റായിട്ടുള്ള കാപ്പി.
കാപ്പി കൃഷിയിൽ കർഷകർ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും നടത്താറുണ്ട്. കാപ്പി കൃഷിയിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുമുണ്ട്.
ഇപ്പോൾ നമ്മൾ കാപ്പി വിളവെടുക്കുന്ന സമയത്ത് നമ്മൾ ഇത് ടാർപ്പായുള്ള ഷീറ്റിൽ നമ്മൾ എടുക്കുകയും വൈകുന്നേരങ്ങളിൽ ഇതിൻ്റെ മഞ്ഞ് കൊള്ളിക്കാത്ത രീതിയിൽ നമ്മളിത് വൈകുന്നേരം മൂടിക്കെട്ടി വെക്കുകയാണെങ്കിൽ കാപ്പിക്ക് ക്വാളിറ്റി കൂടും. കാരണം ഇതിൻ്റെ പരിപ്പിൻ്റെ റെഡ്നിഷ്, അതായത് ഗ്രീനിഷ് മാറി കുറച്ച് റെഡ്നിഷിലേക്ക് വന്നാൽ മാത്രമേ ഈ പരിപ്പിന് ഡിമാൻഡുള്ളൂ. അപ്പോൾ കർഷകരെന്ത് ചെയ്യണം? ഈ കാപ്പി മഞ്ഞ് കൊള്ളിക്കാനോ മഴ കൊള്ളിക്കാനോ പറ്റാതെ നല്ല രീതിയിൽ ഇത് കവർ ചെയ്യുന്ന രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ കാപ്പി കൃഷി നമുക്ക് മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയും. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത് ഇതിൻ്റെ കവാത്ത് സിസ്റ്റം. ഇപ്പോൾ എല്ലാവരും നമ്മളടക്കം ഈ കവാത്തുകാർ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ നല്ല 4 റെക്കകൾ മാത്രം വെച്ചിട്ട് ബാക്കി എല്ലാ നൂൽ റെക്കകളും മറ്റു റെക്കകളെല്ലാം ഇത് കാപ്പിയെ വെളുപ്പിച്ചെടുക്കുന്നൊരു സംവിധാനമാണ് ഇപ്പോൾ വയനാട്ടിലുള്ളത്. അത് മാറ്റം വരുത്തിക്കൊണ്ട് ഇതിൻ്റെ നൂൽ റെക്കകൾ മാത്രം, അല്ലെങ്കിൽ ഉണക്ക കഴിഞ്ഞ വർഷം കായ്ച്ച ഉണക്ക ചില്ലകൾ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അല്ലാതെ എല്ലാം എടുത്തുകൊണ്ട് കഴിഞ്ഞാൽ കാപ്പീൻ്റെ വിളവെടുപ്പിൽ സമയത്ത് ഉൽപ്പാദനം കുറയും. കാരണം ഒരു മീഡിയം കാപ്പി കിട്ടും. അതല്ല നമുക്ക് വേണ്ടത്. ഇതിൻ്റെ നൂൽറക്കകളെല്ലാം ചെറിയ നൂൽറക്കകളൊക്കെ മാറ്റി നമ്മളിതിൻ്റെ എയർ സർക്കുലേഷൻ മാത്രം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയാൽ കാപ്പി ഉൽപ്പാദനം വർദ്ധിക്കാൻ കാരണമാകും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇന്ന് ചെയ്യേണ്ടത്, ഇപ്പോൾ നമ്മൾ കൊടക് പോലെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടുപിടിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ അവിടെ വൻമരങ്ങൾ നട്ടുകൊണ്ട് മേൽച്ചോലകൾ വെച്ചുകൊണ്ടാണ് അവിടെ കാപ്പി കൃഷി ചെയ്യുന്നത്. പക്ഷേ നമ്മൾ വയനാട്ടിലെ കാപ്പി കൃഷി എന്താ ചെയ്യുന്നത്? എല്ലാ മരങ്ങളും മുറിച്ച് മാറ്റിക്കൊണ്ട് വെറും എല്ലാം പ്ലെയിനാക്കിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ കാപ്പി ഉൽപ്പാദനം കൂടുകയാണെങ്കിൽ പോലും ഈ ക്വാളിറ്റി കുറഞ്ഞിട്ടും പരിപ്പിൻ്റെ ക്വാളിറ്റി കുറയും. അപ്പോൾ ഇവിടെയുള്ള പരിപ്പിനൊക്കെ ഒരു പച്ച കളറാണ് ഉണ്ടാകുക. എന്നാൽ കൊടക് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ റെഡിഷ് വരും. ഈ റെഡിഷുള്ള പരിപ്പിനാണ് ഏറ്റവും കൂടുതൽ മാർക്കറ്റ്. അതിലുപരി ഇത് കാർബൺ ന്യൂട്രലും കൂടിയാണ്. ഈ വൻമരങ്ങൾ നമ്മുടെ തോട്ടത്തിലുണ്ടെങ്കിൽ കാർബൺ ന്യൂട്രൽ കോഫി എന്ന് പറഞ്ഞ് നമുക്ക് ഡിമാൻഡ് ചെയ്യാൻ കഴിയും. ഇപ്പോൾ വയനാട്ടിലുള്ളവർ ഇനി കാലാവസ്ഥ വ്യതിയാനത്തെ ഒരു വിധം പിടിച്ചു നിർത്തണമെങ്കിൽ വൻമരങ്ങൾ അല്ലെങ്കിൽ മേൽച്ചോലകൾ നിലനിർത്തിക്കൊണ്ട് നമുക്ക് കാർബൺ ന്യൂട്രൽ കൃഷിയിലൂടെ നമുക്ക് മുന്നേറിയാൽ വയനാടൻ കാപ്പി കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. നമ്മളിപ്പോൾ പ്ലാവ്, ശീമക്കൊന്നൊക്കെ ഇപ്പോൾ നമ്മൾ ഇല പൊട്ടിച്ച് കഴിഞ്ഞാൽ പാലിൻ്റെ അംശമുള്ള ഈ ചെടികളാണ് ഏറ്റവും കൂടുതൽ മണ്ണിൽ അലിഞ്ഞു ചേരുക. അപ്പോൾ കർഷകരെന്ത് ചെയ്യണം? പ്ലാവ് അതുപോലെയുള്ള ശീമക്കൊന്നയുള്ള മരങ്ങളിലേക്ക് മാറണം. സിൽവറൊക്കെ പരിപൂർണമായിട്ട് ഒഴിവാക്കേണ്ട കാലഘട്ടം വന്നിരിക്കുന്നു. കാരണം ഇന്നിപ്പോൾ മൂലകങ്ങളില്ല, ബയോ കാർബണിൻ്റെ അളവ് കുറഞ്ഞു. ഇപ്പോൾ ബയോ കാർബണിൻ്റെ അളവ് കുറഞ്ഞത് കൊണ്ടാണ് കാപ്പിച്ചെടികളൊക്കെ മഞ്ഞ കളറാകുന്നത്. അപ്പോൾ ഈ ജൈവസമ്പത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മേൽമണ്ണിൻ്റെ കട്ടി കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പണ്ടൊരു 20 ഇഞ്ച് മേൽമണ്ണുണ്ടെങ്കിൽ ഇന്നിപ്പോൾ നമ്മൾ മണ്ണെടുത്ത് നോക്കിയാൽ 9 ഇഞ്ച് 10 ഇഞ്ച്, അതിൽ കൂടുതൽ മേൽമണ്ണില്ല. അപ്പോൾ ഓരോ വർഷവും ശക്തമായ മഴ കൊണ്ട് ഈ മേൽമണ്ണ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കർഷകർ ചെയ്യേണ്ടതാണ് മേൽമണ്ണ് ഒലിച്ചു പോകാത്ത രീതിയിൽ കോണ്ടൂർ മോഡൽ തട്ടുകൾ തിരിക്കുകയും അല്ലെങ്കിൽ കാപ്പിച്ചെടിയിൽ പ്ലാറ്റ്ഫോം എന്നുള്ള സിസ്റ്റം നമ്മളിവിടെ കൊണ്ടുവന്നിട്ടൊരു 5 വർഷമായി. ഈ 5 വർഷത്തിന് ശേഷം നമ്മുടെ കാപ്പി ഉൽപ്പാദനം വർദ്ധിക്കുകയാണ് ചെയ്തത്. കാരണം ഇതൊരു നബാർഡിൻ്റെ ഒരു പ്രൊജക്റ്റായിരുന്നു. നബാർഡിൻ്റെ ഒരു നീർത്തട പ്രൊജക്റ്റിൽ വന്ന ഒരു സ്കീമിൽ നമ്മൾ കാപ്പിക്ക് പ്ലാറ്റ്ഫോം ആദ്യമായിട്ട് ഇപ്പോൾ കേരളത്തിൽ അവരെ നമ്മൾ ആ ഇന്നോവേഷൻ പ്രൊജക്റ്റായിട്ട് നമ്മൾ കൊടുത്താണ്. കാരണം ഇവിടെ ഒരു കടൽമാട് നീർത്തട സൊസൈറ്റി ഉണ്ട്, അതിൻ്റെ പ്രസിഡൻ്റ് എന്ന നിലയ്ക്ക് നമ്മളൊരു പ്രൊജക്റ്റ് നബാർഡിന് സമർപ്പിക്കുകയും ആ പ്രൊജക്റ്റ് ഇവിടെ ഏകദേശം ഒരു 200 ഹെക്ടർ സ്ഥലത്ത് ഈ പ്ലാറ്റ്ഫോം സിസ്റ്റം കൊണ്ടുവരികയും ആ സിസ്റ്റം നമുക്കൊരു വൻ വിജയമായി മാറി. കാരണം നമുക്ക് കാപ്പിയിലേക്ക് വരുന്ന വെള്ളങ്ങൾ ആവശ്യത്തിന് ജലാംശം, ഈ പ്ലാറ്റ്ഫോമിൻ്റെ സിസ്റ്റം എന്താ വെച്ചാൽ ഓവർ വെള്ളം അതിൽ നിൽക്കില്ല, എന്നാൽ ആവശ്യത്തിനുള്ള വെള്ളം നിൽക്കുകയും അതിനുശേഷം അത് കവിഞ്ഞൊഴുകുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലത്തെ മേൽമണ്ണുകളൊക്കെ എല്ലാം കാപ്പിച്ചെടീൻ്റെ അടിയിൽ ഡിപ്പോസിറ്റ് ചെയ്ത് ഈ പ്രദേശത്തെ ജൈവസമ്പത്തെല്ലാം ചെടിക്ക് കിട്ടുന്ന രീതിയിൽ വന്നതുകൊണ്ട് ഈ കഴിഞ്ഞൊരു 5-6 വർഷമായിട്ട് നമുക്ക് ഉൽപ്പാദന മേഖലയിൽ ഒരു കുറവില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ കർഷകർ ശാസ്ത്രീയമായ അറിവുകളും പാരമ്പര്യ അറിവുകളും കോർത്തിണക്കിക്കൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ.
ആധുനിക സംവിധാനങ്ങളുടെ ഉപയോഗം മറ്റേത് കൃഷികൾക്കും എന്ന പോലെ കാപ്പി കൃഷിക്കും ആവശ്യമാണ്.
ഇന്നിപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് കോഫി ഉണക്കുന്ന ഡ്രയറാണ്. കാരണം ഇന്നിപ്പോൾ ഈ പുതിയ ആധുനിക സംവിധാനം നമ്മൾ കാപ്പി കൃഷിയിലും പ്രയോഗിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. കാരണം നമ്മളിപ്പോൾ ആധുനിക യുഗത്തിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആധുനിക ടെക്നോളജി, ഇപ്പോൾ പുതിയൊരു ടെക്നോളജി ഇവിടെ വന്നത് കോഫി ഡ്രയറാണ്. ഒരു 24 മണിക്കൂർ കൊണ്ട് നമുക്ക് 3000 മുതൽ 10,000 കിലോ വരെ കപ്പാസിറ്റിയുള്ള ഡ്രയറുകളുണ്ട്. പക്ഷേ അത് കർഷകനെ നേരിട്ട് വാങ്ങാൻ കഴിയാത്തൊരവസ്ഥയാണ്. കാരണം 15 ലക്ഷം മുതൽ 30 ലക്ഷം രൂപ വരെയാണ് ഈ ഡ്രയറിൻ്റെ വില. അപ്പോൾ കോഫി ബോർഡ് പോലെയുള്ള അല്ലെങ്കിൽ കാർഷിക മേഖലയിലുള്ള ബോർഡുകൾ ഈ കർഷകന് ഒരു 50% 60% സബ്സിഡി നിരക്കിൽ ഈ കോഫി ഡ്രയർ കൊടുക്കുകയാണെങ്കിൽ വയനാട്ടിൽ ഇന്ന് വരുന്ന ഏറ്റവും അനുഭവിക്കുന്ന ഈ കാലാവസ്ഥ വ്യതിയാനത്തെ ഒരു പരിധി വരെ ക്വാളിറ്റി കോഫിയായിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയും. കാരണം ചുരുങ്ങിയ സമയം കൊണ്ട് ഉണക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏതൊരു ഉൽപ്പന്നങ്ങളും ചുരുങ്ങിയ സമയം കൊണ്ട് ഉണക്കുമ്പോൾ അതിൻ്റെ ഫലപുഷ്ടി നഷ്ടപ്പെടുന്നില്ല. കാരണം കൂടുതൽ സമയം എടുക്കുമ്പോഴാണ് അതിൻ്റെ ക്വാളിറ്റി മാറുക. അപ്പോൾ മാക്സിമം കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ സമയം ഉണക്കാൻ പറ്റുന്ന ഈ ടെക്നോളജി കൊണ്ടുവരികയാണെങ്കിൽ വയനാടൻ കോഫീൻ്റെ ക്വാളിറ്റി കൂടും. ഇന്നിപ്പോൾ ലോകത്ത് തന്നെ ക്വാളിറ്റി കോഫിക്കാണ് ഡിമാൻഡ്.
ഇപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്താ കാര്യം ചെയ്യുക, ഹാർവെസ്റ്റിങ് ഈ പീരീഡിലാണ് മഴ പെയ്തത്. അതുകൊണ്ട് നമുക്കെന്താ കാര്യം ചെയ്യുക വെച്ചാൽ നമുക്ക് ഇത് ഉണക്കിയെടുക്കാനുള്ള സംവിധാനങ്ങൾ, യന്ത്ര സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഉണക്കിയെടുക്കുന്ന ഒരു കാര്യമാണിപ്പോൾ നമുക്കാവശ്യം. അങ്ങനെയുള്ള ഒരു യന്ത്ര സംവിധാനങ്ങളോടുകൂടി ഡെവലപ്പ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഉണക്കാൻ നമുക്ക് സോളാർ എനർജി അതുപോലെയുള്ള മറ്റ് എനർജി സോഴ്സസ് ഉപയോഗിച്ച് കൈകാര്യം ചെയ്യാം. പക്ഷേ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്തു വരുമ്പോൾ കാപ്പി മേഖലയിൽ ഒരു വലിയ ഉണർവ് കിട്ടും. ആ ഉണർവുണ്ടാക്കാൻ നമുക്ക് കർഷകരുടെയും അതുപോലെ തന്നെ സർക്കാരിൻ്റെയും മറ്റ് ഇത് ബന്ധപ്പെട്ട കമ്പനികളുടെ എല്ലാം സഹായത്തിലുള്ളൊരു കൂട്ടായ്മയാണ് ആവശ്യം. ആ കൂട്ടായ്മയിലൂടെ ഉണ്ടാകുന്ന ഒരു ഡെവലപ്മെൻറ്റ് അത് ഈ കർഷകരിലെത്താം. അതുപോലെ തന്നെ കർഷകരുടെ ഭാഗത്ത് നിന്ന് വേണ്ട കർഷകർക്ക് വേണ്ട മറ്റൊരു കാര്യമാണ് യന്ത്രവൽകൃത സംവിധാനങ്ങൾ. കാർഷിക മേഖലയിൽ നമുക്ക് കാപ്പി കുഴിയെടുക്കാനുള്ള യന്ത്രം, അതിൽ തന്നെ ഇടയിളക്കാനുള്ള യന്ത്രം, അതുപോലെ തന്നെ മറ്റ് ഏതെല്ലാം മേഖലകളിൽ ഈ കാപ്പി യന്ത്രവൽകൃതമായി ഉപയോഗിച്ച് ചെയ്യാം. അപ്പോൾ അങ്ങനെ യന്ത്രവൽകൃതമായി ഉപയോഗിച്ച് ചെയ്യുമ്പോഴും കാപ്പി മേഖലയിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കൂടുതൽ ചിലവ് കുറയും, എന്നാൽ വരുമാനം കൂട്ടിയെടുക്കാവുന്ന ഒരു സാഹചര്യമുണ്ടാവും. ഈ സാഹചര്യത്തിലേക്ക് വയനാട്ടിലെ എത്തിക്കണം. വയനാട്ടിൽ ഇന്ന് വയനാട് മറ്റ് മേഖലയിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഈ കാപ്പി എന്ന് പറയുന്നത് ഈ പുഷ്പിക്കുന്ന കാലഘട്ടത്തിൽ ടൂറിസം മേഖലയിലൊക്കെ വലിയ വികാസമുണ്ടാവും. അതും നമുക്ക് ഈ തോട്ടത്തിലെല്ലാം തന്നെ ഈ മറ്റേ ഗാർഡൻ ആയിട്ട് കാണിച്ചുകൊണ്ട് നമുക്ക് ആ ടൂറിസം മേഖലയിൽ അത്തരം ആൾക്കാരെ ആകർഷിക്കുന്നതിനും അങ്ങനെ വയനാടിൻ്റെ ഈ തോട്ടം മേഖലയെ കൂടി നമുക്ക് ഈ മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയണം.
ഈ വർഷത്തെ കാലാവസ്ഥ കാപ്പി കൃഷിയെ സാരമായി ബാധിച്ചിട്ടുണ്ടെങ്കിലും വരും വർഷങ്ങളിൽ മികച്ച ഉൽപാദനം ലഭിക്കുമെന്ന വിശ്വാസത്തിലാണ് കാപ്പി കർഷകർ.
അപ്പോൾ ഉൽപ്പാദന മേഖലയിലും ഈ കാലാവസ്ഥ വ്യതിയാനം ബാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പൂക്കൾ ഇപ്പോൾ പൂത്തത് കൊണ്ട് ഈ പൂക്കൾ പിടിക്കാൻ പോകുന്നില്ല. കാരണം ഇപ്പോൾ ജനുവരി മാസത്താണ് കാപ്പി പൂത്തത്. ഇത് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് 5 മാസം ഇനിയുണ്ട്. ഈ 5 മാസത്തെ ചൂട് ഇതിന് താങ്ങാൻ കഴിയില്ല. അപ്പോൾ കാലം തെറ്റിയ മഴ കർഷകനെ അടുത്ത വിളവെടുപ്പിലും ബാധിക്കും, അതുപോലെ തന്നെ നമ്മുടെ കാപ്പി ഉൽപ്പാദനത്തിലും ബാധിക്കുന്നുണ്ട്. കൃഷി ഒരു പ്രധാന ഘടകമാണെന്ന് നമുക്ക് വയനാട്ടിലേക്ക് മാറ്റിയെടുക്കാൻ നമ്മുടെ ഗവൺമെൻറ്റും നമ്മളും ശ്രമിക്കണം. കാരണം ഇന്ന് അത്യുത്പാദന ശേഷിയുള്ള ഒരുപാട് ഇനങ്ങളുണ്ട്. അതായത് സീൻഡു പറയുന്ന ഇനം നല്ല ഉൽപ്പാദനം ഉണ്ടാവും, പക്ഷേ അതിനനുസരിച്ച് അതിനുള്ള മാന്യൂറിങ്, വളപ്രയോഗം നടത്തിയാൽ മാത്രമാണ് അത് മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ നമുക്ക് ഏത് കൃഷിയും, നമുക്ക് കാപ്പി കൃഷി പ്രത്യേകിച്ച് നമുക്കൊരു വയനാട്ടിലെ സുസ്ഥിരമായൊരു കൃഷിയാണ്. കാരണം ഇതൊരിക്കലും നശിച്ചു പോകാതെ ഇത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഈ ദീർഘകാല വിളയായതുകൊണ്ട് നമുക്കിതിൽ ശാസ്ത്രീയമായ രീതിയിൽ നമുക്ക് മണ്ണ് പരിശോധന മുതലുള്ള പല ഘടകങ്ങളും മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഈ കാപ്പി കൃഷി നല്ലൊരു വിജയമാക്കാൻ കഴിയും. അതേപോലെ തന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് ഗവൺമെൻറ് ചെയ്യേണ്ടത് എന്താണ്? പണ്ട് 2014 കർഷകൻ്റെ വരുമാനം ഇരട്ടിയാക്കാന്നുള്ളൊരു കേന്ദ്ര പദ്ധതി വന്നിരുന്നു. കാരണം കർഷകൻ്റെ ഉൽപ്പന്നം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കാൻ വേണ്ടി ഒരു ട്രെയിനിങ് കൊടുക്കുകയും ആ ട്രെയിനിങ്ങിനോടനുബന്ധിച്ച് തന്നെ അതിൻ്റെ പാക്കിങ്ങും മാർക്കറ്റിങ്ങും ഗവൺമെൻറ് തലത്തിൽ നടത്തിക്കൊടുത്ത് 3 വർഷം കർഷകൻ്റെ കൂടെ നിന്നുകൊണ്ട് സഹായിക്കുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അത് പക്ഷേ ഇവിടെ കേരളത്തിലത് വന്നിട്ടില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അപ്പോൾ നമ്മുടെ കർഷകർ, കാപ്പി കർഷകർ, ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നമുക്ക് ഈ മേഖലകൾ പിടിച്ചെടുക്കാൻ കഴിയും. ഇന്നിപ്പോൾ കാലാവസ്ഥ വ്യതിയാനം വന്നിട്ടുണ്ട്. കാരണം കാലാവസ്ഥ വ്യതിയാനത്തെ അതിജീവിക്കുന്ന പുതിയ ഇനങ്ങൾ നമ്മൾ കണ്ടുപിടിക്കേണ്ട ആവശ്യകത വന്നിരിക്കുകയാണ്. കാരണം പണ്ടത്തെ കാലാവസ്ഥയല്ല. പണ്ട് ഏകദേശം ഒരു 20 വർഷം മുമ്പ് ഒരാഴ്ച പെയ്യുന്ന മഴ 100 മുതൽ 120 മില്ലിമീറ്റർ മഴയാണെങ്കിൽ ഇന്ന് പർട്ടിക്കുലർ ഒരു സമയം ഒരു രാവിലെ മുതൽ ഉച്ച വരെയുള്ള പെയ്യുന്ന മഴ 100 മുതൽ 150 മില്ലിമീറ്റർ വരെ വരുന്നുണ്ട്. അപ്പോൾ കാലാവസ്ഥ വ്യതിയാനമായ ശക്തമായ മഴ മണ്ണിലേക്ക് വരുന്നതുകൊണ്ട് ഇതിൻ്റെ മൂലകങ്ങളൊക്കെ നഷ്ടപ്പെട്ട് കാപ്പിയുടെ വിളവിനെ അത് ബാധിക്കുന്നുണ്ട്. അപ്പോൾ കാലാവസ്ഥ വ്യതിയാനം നമുക്ക് ഉൽപ്പാദന മേഖലയിലെ നമ്മുടെ കാപ്പിച്ചെടിയുടെ വളർച്ച മുതൽ അതിൻ്റെ ഉൽപ്പാദനം എടുക്കുന്നവരെ ബാധിച്ചിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഈ കൊഴിയുന്ന സമയത്ത് നമുക്ക് കാപ്പി പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും കാപ്പിയുടെ മൂലകങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ട് നമ്മുടെ മണ്ണിൻ്റെ സന്തുലനാവസ്ഥയിൽ തന്നെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ നമുക്കൊരു മാറ്റം വരണമെങ്കിൽ യുവാക്കളും അതുപോലെ സർക്കാരും നമ്മുടെ കൂടെ നിന്ന് പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വയനാടൻ കാപ്പിയെ ലോകമെങ്ങും ഡിമാൻഡ് ചെയ്യപ്പെടുമ്പോൾ ഉൽപാദനം വർദ്ധിപ്പിക്കാനും വില മെച്ചപ്പെടുത്താനുമുള്ള സാധ്യതകളാണ് കർഷകർക്ക് മുൻപിൽ തെളിയുന്നത്. ലോകത്തിലെ തന്നെ ബ്രാൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സ്വന്തം വയനാടൻ കോഫി. കാർഷിക മലനാടിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.